Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നൊരു ഡോക്ടറുടെ വിവാഹാലോചനയെ കുറിച്ചാണ്. മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 175 ആണ്, വെയിറ്റ് 70 ആണ്, നിറം ഫയറാണ്, വിദ്യാഭ്യാസം BDS കഴിഞ്ഞതാണ്. ഇപ്പോൾ ഡോക്ടറായിട്ട് ജോലി ചെയ്യുകയാണ്. മദ്രസ 10 വരെ പോയിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വാഹനത്തിനാണ്, എടപ്പാൾ ഏരിയയിലെ ഒരു വാഹനത്തിനാണ്. ഇപ്പോൾ പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുകയാണ്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. പിതാവ് റിട്ടയേർഡ് ഗവൺമെൻറ് എംപ്ലോയി ആണ്. മാതാവ് വീട്ടമ്മയാണ്, അല്ല, മാതാവ് ടീച്ചറാണ്. സഹോദരന്മാർ, ഒരു സഹോദരനുണ്ട്. അവർ നോക്കുന്നത് 20 മുതൽ 25 വയസ്സിന്റെ ഉള്ളിലെ വിവാഹമാണ് നോക്കുന്നത്. ഒരു 160 മുതൽ 170 വരെയുള്ള ഉയരമാണ് നോക്കുന്നത്. വിദ്യാഭ്യാസം BDS അല്ലെങ്കിൽ മെഡിക്കൽ, മറ്റുള്ള മെഡിക്കൽ മേഖലയിലെ എല്ലാ ആലോചനയും പരിഗണിക്കും. കാണാൻ നന്നാവണം. പിന്നെ മിഡിൽ ക്ലാസ് ഫാമിലി തന്നെയാണ് അവർ നോക്കുന്നത്. സുന്നി കുടുംബങ്ങൾക്കാണ് മുൻഗണന. മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂർ എന്നീ ജില്ലകളിൽ നിന്നുള്ള യുവതികളുടെ വിവാഹം നോക്കുന്നത്. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് വിളിക്കുകയോ 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.